പീരുമേട്ടിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് മൈതാനത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനൊരുങ്ങി പീരുമേട് പഞ്ചായത്ത് ഭരണസമിതി. അടുത്ത സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തുക വകയിരുത്തി അടിസ്ഥാന സൗകര്യങ്ങളടക്കം ഒരുക്കി നൽകുമെന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലെ അടിസ്ഥാന സൗകര്യമില്ലായ്മ ചൂണ്ടിക്കാണിച്ച് നവകേരള സദസ്സിലടക്കം പരാതി ലഭിച്ചിരുന്നു.
മുൻ പീരുമേട് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഗ്രൗണ്ട് നിർമ്മിച്ചതല്ലാതെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇവിടെ ഒരുക്കിയിട്ടില്ല. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഇവിടെ ടെസ്റ്റ് നടക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ വാഹനങ്ങളുടെ ടെസ്റ്റിംഗ് നടക്കും. എച്ചും എട്ടും എടുത്ത ശേഷമാണ് റോഡിൽ വാഹനം ഓടിച്ച് കാണിക്കേണ്ടത്. പുലർച്ചെ ആറു മണി മുതൽ പരിശീലനത്തിനും മറ്റുമായി ഇവിടെ ആളുകളെത്തും. സ്ത്രീകൾ അടക്കമാണ് ടെസ്റ്റിനായി എത്തുന്നത്. ഇവർക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ പോലും ഇവിടെ സൗകര്യമില്ല. മഴ പെയ്താൽ കുടയില്ലെങ്കിൽ നനയുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഉദ്യോഗസ്ഥർക്ക് സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് മാത്രമുള്ള ഒരു ചെറിയ ഷെഡ് മാത്രമാണുള്ളത്. മഴ കനത്താൽ ടെസ്റ്റ് നിർത്തിവെക്കേണ്ടതായി വരും. ടെസ്റ്റിനായി എത്തുന്ന ആളുകളുടെ കൂടെ വരുന്നവർ മഴയും വെയിലുമേറ്റ് ടെസ്റ്റ് തീരുവോളം നിൽക്കേണ്ടതായി വരും. ഇവിടെ ശുചിമുറിയും വിശ്രമ കേന്ദ്രവും വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ പാറ പൊട്ടിച്ചു നീക്കിയ ശേഷം മോട്ടോർ വാഹന വകുപ്പിന് വിട്ടു നൽകിയ സ്ഥലത്താണ് ടെസ്റ്റിംഗ് ഗ്രൗണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. വിഷയം സംബന്ധിച്ച് നിരവധി പരാതികൾ ബന്ധപ്പെട്ട അധികൃതർ മുമ്പാകെ ലഭിച്ചിട്ടുമുണ്ട്. കൂടാതെ നവകേരള സദസ്സിലും ഇതുമായി ബന്ധപ്പെട്ട പരാതി ലഭിച്ചിരുന്നു. ഇതോടെയാണ് പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഈ ഗ്രൗണ്ടിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കുന്ന ആളുകളുമെല്ലാം നിരന്തരമായി ഇക്കാര്യം ആവശ്യപ്പെടുന്നതാണ്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള നവകേരള സദസ്സിലും ഇത് സംബന്ധിച്ച് പരാതി പോയിട്ടുള്ളതാണ്. എന്തായാലും ഈ സാമ്പത്തിക വർഷം, പുതിയ സാമ്പത്തിക വർഷം പീരുമേട് ഗ്രാമപഞ്ചായത്ത് അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട്.
അടുത്ത സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. Idukki vision news, Peermade.